A D G P M R Ajith കുമാറിനെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ എൽ ഡി എഫിൽ നിന്നും പാർട്ടിയിൽ നിന്നും സമ്മർദ്ദമേറുമ്പോഴും മൗനം തുടരുകയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ നിലപാട് ഇടതുമുന്നണി നേതാക്കൾക്കിടയിൽ വലിയ രീതിയിലുള്ള അതൃപ്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയിൽ നടപടി വേണമെന്ന ആവശ്യം ശക്തമായിട്ടും മുഖ്യമന്ത്രി സംരക്ഷണം ഒരുക്കുന്നതാണ് പ്രധാന കാരണം. വിവരങ്ങളുമായി കെ ബി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാമപ്രസാദ്, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ എ ഡി ജി പിക്ക് മുഖ്യമന്ത്രി സംരക്ഷണം ഒരുക്കുന്നു, എന്തുകൊണ്ട് സംരക്ഷണം ഒരുക്കുന്നു എന്ന കാര്യം തന്നെയാണ് ഏറ്റവും സംശയാസ്പദമായി ഏവരും വീക്ഷിക്കുന്നത്. പക്ഷേ ഇതിന്മേലുള്ള മൗനം അധിക നേരം തുടരാൻ, അധിക സമയം തുടരാൻ മുഖ്യമന്ത്രിക്കാകില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒരുപക്ഷെ ഇന്നോ നാളെയോ ഇത് സംബന്ധിച്ചൊരു വാർത്താ സമ്മേളനം അടക്കം നടക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചേക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം. അങ്ങനെയല്ലേ കാര്യങ്ങൾ?
A D G P M R Ajith കുമാറിനെതിരെ ഉയരുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രധാനമായും എൽ ഡി എഫിനും ഒപ്പം തന്നെ സർക്കാരിനുമുള്ളിൽ അതൃപ്തി പുകയുന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും അജിത് കുമാർക്ക് തന്നെ കഴിഞ്ഞ ദിവസം ആർ എസ് എസ് നേതാക്കളെ കണ്ടെന്നുള്ള വെളിപ്പെടുത്തൽ തന്നെ നടത്തിയിരുന്നു. ഈ വെളിപ്പെടുത്തലിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഈ എ ഡി ജി പിനെ ക്രമസമാധാന ചുമതലയുള്ള സ്ഥാനത്തു നിന്ന് മാറ്റണമെന്നുള്ള ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് സർക്കാരിൽ നിന്നും പുറമെ പ്രതിപക്ഷത്തു നിന്നും ആരോപണമുയരുന്നൊരു ശക്തമായ പശ്ചാത്തലം കൂടിയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുവെന്നാണ് ഇടതുമുന്നണിക്കുള്ളിലും ഒപ്പം തന്നെ സർക്കാരിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട ഉള്ളിൽ നിന്നും ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു ആക്ഷേപങ്ങൾ. അത് പരസ്യമായും പ്രത്യക്ഷമായും പരോക്ഷമായും ആ വിമർശനങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ഒരു സംരക്ഷണം തുടരുന്നത് എന്തിനാണെന്നുള്ള കാര്യത്തിലാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉയരുകയും ചെയ്യുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ തുടരുന്ന ഒരു നിലപാട്, എന്തായാലും പല കാര്യങ്ങളിലും മുഖ്യമന്ത്രി ഇത്തരത്തിൽ വാർത്താ സമ്മേളനങ്ങളെല്ലാം തന്നെ വിളിച്ച് വിശദീകരിക്കേണ്ട ഒരു സാഹചര്യം വരികയും ചെയ്യും. എന്നാൽ ഈ ഒരു വിവാദങ്ങളും ആക്ഷേപങ്ങളും ഉയർന്ന പശ്ചാത്തലത്തിലും മുഖ്യമന്ത്രി തുടരുന്ന മൗനമാണ് ഈ ഈ ഇടത് ക്യാമ്പിൽ ഉൾപ്പെടെയുള്ളവർക്ക് അഭിപ്രായ ഭിന്നത ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ഈ അതൃപ്തി പരസ്യമാക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഇടതു മുന്നണിയിലെ മറ്റൊരു ഘടകകക്ഷിയായ സി പി അടക്കമുള്ളവർ, ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിട്ട് ഈ ഒരു പ്രസ്താവന നടത്തുകയും ചെയ്തു. ഇതെല്ലാം വരുമ്പോഴും മുഖ്യമന്ത്രി തുടരുന്നൊരു മൗനമാണ് നിലവിൽ എ ഡി ജി പിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഈ ഒരു മൗനം. ആ മൗനത്തിലാണ് ഇപ്പോൾ സർക്കാരിനും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അതൃപ്തി പുകയുന്നത്. എന്തായാലും ഇന്നോ നാളെയോ ഇനി വാർത്താ സമ്മേളനം വിളിച്ച് ഇത്തരത്തിലൊരു കാര്യങ്ങളിലേക്ക് വിശദീകരണത്തിലേക്ക് പോകാൻ ചിലപ്പോൾ മുഖ്യമന്ത്രി തയ്യാറാക്കിയേക്കും എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും A D G P M R Ajith കുമാറിനെ ഈ ഒരു വിവാദങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലും ഇപ്പോഴും സംരക്ഷിച്ചു പോരുന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യമാണ് ഇപ്പോഴും പാർട്ടിക്കുള്ളിലും സർക്കാരിലും ഉയരുന്നത്.
A D G P M R Ajith കുമാറിനെ സ്ഥാനത്ത് നീക്കാൻ പാർട്ടിക്കുള്ളിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും തന്നെ വലിയ രീതിയിലുള്ള സമ്മർദ്ദം തുടരുകയാണ്. ഒരുപക്ഷെ ഇന്നോ നാളെയോ മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് വാർത്താസമ്മേളനം വിളിച്ച് നിലപാട് വ്യക്തമാക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കെ ബി ശ്യാമപ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.